തടവിലാക്കപ്പെട്ട മുൻ ഈജിപ്ഷ്യൻ പ്രസിഡന്റ് ഹോസ്നി മുബാറക്കിനെ കോടതി കുറ്റവിമുക്തനാക്കി. മുബാറക്കിന് മേൽ ചുമത്തിയിരുന്ന അഴിമതി, കൊലപാതകം, അധികാര ദുർവിനിയോഗം എന്നീ കുറ്റങ്ങളാണ് കോടതി ഒഴിവാക്കിയത്. മുബാറക് മന്ത്രിസഭയിലെ ആഭ്യന്തരമന്ത്രിയായിരുന്ന ഹബീബ് അൽ അദ്ലിയെയും കോടതി കുറ്റവിമുക്തനാക്കി.
കലാപത്തിൽ കൊല്ലപ്പെട്ട ഉറ്റവരെ നഷ്ടമായവർ അന്താളിപ്പോടെയാണ് ആ വിധി കേട്ടത്. 2011-ലെ വിപ്ലവത്തിൽ നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെട്ട കേസിലും അഴിമതി കേസുകളിലും ഹോസ്നി മുബാറക്കിനെ കെയ്റോയിലെ പോലീസ് അക്കാദമിയിൽ ചേർന്ന കോടതി കുറ്റവിമുക്തനാക്കി. മുബാറക് പ്രസിഡന്റായിരുന്നപ്പോൾ ആഭ്യന്തരമന്ത്രിയായിരുന്ന ഹബീബ് അൽ ആദ്ലിയെയും കോടതി കുറ്റവിമുക്തനാക്കി. ഹോസ്നി മുബാറക് ഭരണകൂടത്തിനെതിരെ 2011-ലുണ്ടായ ഈജിപ്ത് വിപ്ലവമാണ് അറബ് മേഖലയിലാകെ പടർന്നു പിടിച്ച അറബ് വസന്തമായി മാറിയത്. ഹോസ്നി മുബാറക്കിനെ അധികാരഭ്രഷ്ടനാക്കി പുതിയ ഭരണകൂടമുണ്ടായെങ്കിലും ഈജിപ്തിലെ ജനാധിപത്യ സർക്കാരിനെ സൈന്യം അട്ടിമറിച്ചു. വിപ്ലവത്തെ തുടർന്ന് മുബാറക് ജയിലിലായെങ്കിലും വിചാരണ നടപടികൾ തുടർന്നത് സൈനിക ഭരണകൂടമായിരുന്നു. വിപ്ലവകാലത്ത് നൂറുകണക്കിന് ആളുകളെ കൊന്നുകളഞ്ഞ കേസിൽ മുബാറക്കിനെ കുറ്റവിമുക്തനാക്കിയ വിധി കേട്ട ചിലർ കോടതിയിലുള്ള വിശ്വാസമില്ലായ്മ തുറന്നു പറഞ്ഞു. ഒരിക്കൽ തങ്ങൾ തൂത്തെറിഞ്ഞ ഭരണകൂടം തന്നെയാണ് ഇന്നും ഈജിപ്തിലുള്ളതെന്ന് അവർ കുറ്റപ്പെടുത്തി. ഇസ്രായേലിലേക്കുള്ള വാതക കയറ്റുമതി അടക്കം നിരവധി ഇടപാടുകളിലെ അഴിമതി കുറ്റങ്ങളിൽ നിന്നും മുബാറക്കിനെ കോടതി വിമുക്തനാക്കി. മുഹമ്മദ് മൊർസിയെ അട്ടിമറിച്ച് 2013-ൽ സൈന്യം ഈജിപ്തിന്റെ അധികാരമേറ്റെടുത്ത് അബ്ദുൽ ഫത്ത അൽ സിസി പ്രസിഡന്റായ ശേഷം മുബാറക്കിനെതിരായ വിമർശനങ്ങളിൽ നിന്ന് മാധ്യമങ്ങളും പിന്മാറിയിരുന്നു. International desk reporter.